മട്ടന്നൂർ നഗരസഭയെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ 35 വാർഡുകളിൽ 100 ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള പരിസരത്ത് സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം KK Shailaja MLA നിർവഹിച്ചു. മട്ടന്നൂർ നഗരസഭയെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ 35 വാർഡുകളിൽ 100 ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. വഴിയരികിൽ ബോട്ടിലുകൾ വലിച്ചെറിഞ്ഞ് ഓടകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും പ്ലാസ്റ്റിക്കിന്റെ വ്യാപനം കുറയ്ക്കുന്നതിനുമാണ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട 100 കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള പരിസരത്ത് സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം KK Shailaja MLA നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ N Shajith അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷൻ K Majeed, councillor PP Abdul Jaleel, നഗരസഭാ secretary S Vinod Kumar, clean city manager KK Kunhiraman എന്നിവർ സംസാരിച്ചു.
ഏറ്റവും ശുചിത്വമുള്ള നഗരസഭയാക്കി മട്ടന്നൂരിനെ നിലനിർത്തുക എന്നതിന്റെ ഭാഗമായിട്ടാണ് മട്ടന്നൂർ നഗരസഭ ശുചീകരണ പ്രവർത്തനത്തിൽ മുന്നേറുന്നത്. ഇന്ന് 100 ബോട്ടിൽ ബൂത്ത് നഗരസഭയുടെ പല ഭാഗമായിട്ട് സ്ഥാപിക്കുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിൽ ഒരു ബോട്ടിൽ ബൂത്ത് വെച്ചുകൊണ്ട് തുടങ്ങുന്നത്. ഇവിടെ പരിസരത്ത് എവിടെ ഇടാതെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഈ ബോട്ടിൽ ബൂത്തിനകത്ത് കൊടുക്കുകയാണെങ്കിൽ അത് സംസ്കരിക്കുന്നിടത്ത് ഒരുമിച്ച് കൊണ്ടുപോയിട്ട് സംസ്കരിക്കാൻ സാധിക്കും. പരിസര പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള മാലിന്യമില്ലാതെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. നഗരസഭയുടെ ഈ പ്രവർത്തനത്തിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.